ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ചിന്താചഞ്ചലനായ പംക്തിസ്യന്ദന നൃപൻ മന്ത്രിച്ചു ഗുരുവിനോടേകാന്തേ ചൊല്ലിടിനാൻ. എന്തു ചെയ്വതു ഗുരോ നന്ദനൻ തന്നെ മമ സന്ധ്യജിച്ചിടുവതിനില്ലല്ലോ ശക്തിയൊട്ടും. എത്രയും കൊതിച്ച കാലത്തിങ്കൽ ദേവവശാൽ സിദ്ധിച്ച തനയനാം രാമനെ പിരിയുമ്പോൾ നിർണയം മരിക്കും ഞാൻ. രാമനെ നൽകിയിടാഞ്ഞാൽ അന്വയനാശം കൂടെ വരുത്തും വിശ്വാമിത്രൻ. എന്തോന്നു നല്ലതിപ്പോളെന്നു നിന്തിരുവടി ചിന്തിച്ചു തിരിച്ചരുളി ചെയ്തിടുക വേണം. പത്മസംഭവൻ മുന്നം പ്രാർത്ഥിക്ക മൂലമായി പത്മലോചനൻ ഭൂമി ഭാരത്തെ കളവാനായി നിന്നുടെ തനയനായി കൗസല്യാദേവി തന്നിൽ വന്നവതരിച്ചിതു വൈകുണ്ഠൻ നാരായണൻ. സന്തുഷ്ടനായ ദശരഥനും കൗശികനെ വന്ദിച്ചു യഥാവിധി പൂജിച്ചു ഭക്തിപൂർവം. രാമലക്ഷ്മണന്മാരെ കൊണ്ടു പൊയ്ക്കൊണ്ടാലുമെന്നാമോദം പൂണ്ടു നൽകി ഭൂപതി പുത്രന്മാരെ. വരിക രാമ രാമലക്ഷ്മണ വരിക എന്നരികെ ചേർത്തു മാറിലണച്ചു ഗാഢം ഗാഢം പുണർന്നു പുണർന്നുടൻ മുകർന്നു ശിരസിങ്കൽ. ഗുണങ്ങൾ വരുവാനായി പോവിനെന്നുര ചെയ്താൻ ജനക ജനനിമാർ ചരണാംബുജം കൂപ്പി മുനിനായകൻ പാദവും വന്ദിച്ചുടൻ വിശ്വാമിത്രനെ ചെന്നു വന്ദിച്ചു കുമാരന്മാർ. വിശ്വരക്ഷാർത്ഥം പരിഗ്രഹിച്ചു മുനീന്ദ്രനും ചാപ തൂണീര ബാണഗഡ്ഗപാണികളായ ഭൂപതി കുമാരന്മാരോടും കൗശികമുനി യാത്രയും അയപ്പിച്ചാശീർവാദങ്ങളും ചൊല്ലി തീർത്ഥപാദന്മാരോടും നടന്നു വിശ്വാമിത്രൻ. മന്ദം പോയി ചില ദേശം കടന്നോരനന്തരം മന്ദഹാസവും പൂണ്ടങ്ങരുളി ചെയ്തു മുനി. രാമ രാഘവ രാമ ലക്ഷ്മണ കുമാര കേൾ, കോമളന്മാരായുള്ള ബാലന്മാരല്ലോ നിങ്ങൾ. ദാഹമെന്തെന്നും വിശപ്പെന്തെന്നും അറിയാതെ ദേഹങ്ങളല്ലോ മുന്നം നിങ്ങൾക്കെന്നതു മൂലം. ദാഹവും വിശപ്പുമുണ്ടാകാതെ ഇരിപ്പാനായി മാഹാത്മ്യമേറുന്നൊരു വിദ്യകളിവ രണ്ടും ബാലകന്മാരെ നിങ്ങൾ പഠിച്ചു ജപിച്ചാലും ബലയും പുനരതി ബലയും മടിയാതെ. ദേവനിർമ്മിതകളീ വിദ്യകളെന്നു രാമദേവനും അനുജനും ഉപദേശിച്ചു മുനി. ക്ഷുൽപിപാസാദികളും തീർന്ന ബാലന്മാരുമായപ്പോഴേ ഗംഗ കടന്നിടിനാൻ വിശ്വാമിത്രൻ. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാ രാമ രാമ.
ഓം ശാന്തി. രാമായണത്തിൽ ദശരഥ മഹാരാജാവ് ആകെ ആശയക്കുഴപ്പത്തിൽ നിൽക്കുന്ന ഒരു സന്ദർഭത്തിലാണ് നമ്മൾ എത്തി നിൽക്കുന്നത്.
പഠിച്ച് കാലങ്ങൾക്ക് ശേഷം തൻ്റെ മക്കൾ സമീപത്ത് വന്നിട്ടേ ഉള്ളൂ. ഒന്ന് കണ്ണ് നിറച്ച് കണ്ടിട്ടില്ല, ഒരു മിനിറ്റ് ഇരുന്നിട്ടില്ല എന്നൊക്കെ നമ്മുടെ സാധാരണ ഭാഷയിൽ പറയും പോലെ ഏതാനും ദിവസങ്ങൾ പോലും ആ മക്കൾക്കൊപ്പം വീണ്ടും ഒരു സമാഗമത്തിൽ സന്തോഷിക്കാനുള്ള അവസരം ഉണ്ടായില്ല. അതിനു മുന്നേ വിശ്വാമിത്ര മഹർഷി കുമാരന്മാരെ കൊണ്ടുപോകാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ ഇത്രയും തപസ്സനുഷ്ഠിച്ച് യജ്ഞം നടത്തി എന്നിട്ട് കിട്ടിയ മക്കൾ, ആ മക്കളെ പന്ത്രണ്ടാമത്തെ വയസ്സിൽ പിരിഞ്ഞവർ പോയ ശേഷം പിന്നെ വരുന്നത് യുവാക്കളായിട്ടാണ്. വന്നെത്തുമ്പോഴത്തേക്കും പിന്നെയും അവരെ കൊണ്ടുപോകുക എന്ന് പറയുമ്പോൾ പുത്രദുഃഖം കൊണ്ട് എങ്ങാനും രാമനെ പിരിയേണ്ടി വന്നാൽ ഞാൻ മരിച്ചു പോവോന്ന് വരെ ദശരഥൻ വിചാരിച്ചു പോവുകയാണ്. അങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുമ്പോഴാണ് വസിഷ്ഠ മഹർഷി ശ്രീരാമൻ്റെ അവതാര ഉദ്ദേശത്തെക്കുറിച്ച് ആരാണ്, എന്തിനു വേണ്ടി വന്നു, ഇത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിച്ചു. കാര്യങ്ങളുടെ ഗൗരവത്തെക്കുറിച്ച് മനസ്സിലായപ്പോൾ സന്തോഷത്തോടു കൂടി അദ്ദേഹം വിശ്വാമിത്രൻ്റെ കൂടെ പറഞ്ഞയക്കാൻ വേണ്ടി തയ്യാറെടുത്ത സന്ദർഭമാണ്. അങ്ങനെ പറഞ്ഞയച്ചു. യാത്ര ഗംഗ കടന്ന ശേഷം കാനനത്തിലൂടെയാണ് അവർക്ക് പോകേണ്ടത്, വിശ്വാമിത്രൻ്റെ ആശ്രമത്തിലേക്ക്. യജ്ഞരക്ഷയായിരുന്നല്ലോ ഉദ്ദേശം. അങ്ങനെ ആ കാട്ടിലൂടെ കടന്നു പോകുന്ന സമയത്താണ് താടക എന്നതായിരിക്കുന്ന രാക്ഷസി വരുന്നതും രാക്ഷസിയെ വധിക്കുന്നതും പിന്നെയുള്ള ദൃശ്യങ്ങളൊക്കെ കാനനത്തിലാണ് ഉണ്ടാവുന്നത്. ഇവിടെ നമ്മൾ അത്യാവശ്യമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ രാമായണത്തിലെ കാനനയാത്ര എന്നത് ഇനിയും പല സമയത്തും വരാനുണ്ട്. അപ്പം ഞാൻ എല്ലാ സമയത്തേക്കും കൂടി ഇപ്പം നിങ്ങൾക്ക് അതിൻ്റെ രഹസ്യം പറഞ്ഞു തരികയാണ്. വാസ്തവത്തിൽ കാനനം എന്ന് പറയുന്നത് ഈ ലോകത്തിലെ കാടുമായിട്ട് താരതമ്യം ചെയ്ത് പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഈ ലോകം ഒരു കാട് തന്നെയാണ്. ഈ കലിയുഗം ഒരു കാടിൻ്റെ ഉള്ളിൽ വന്യജീവികളുണ്ടായിരിക്കും, അതുപോലെ തന്നെ വിഷം തീണ്ടുന്ന ജീവികളുണ്ടായിരിക്കും, കുത്താൻ നിൽക്കുന്ന മുള്ളുകളുണ്ടായിരിക്കും. ഇങ്ങനെയുള്ള പല രീതിയിലുള്ളതായിരിക്കുന്ന ജീവൻ അപകടത്തിലാക്കിയേക്കാവുന്ന രീതിയിലുള്ള പല സന്ദർഭങ്ങളിലും കാനനയാത്രയിൽ സംഭവിച്ചേക്കാം. ശരിക്കും ഈ കലിയുഗവും അങ്ങനെ തന്നെയല്ലേ? ഒന്ന് ചിന്തിച്ചു നോക്കിയേ. മനുഷ്യന്മാരെ സംബന്ധിച്ചിടത്തോളം ഇന്ന് നിങ്ങൾക്ക് തൊണ്ണൂറ്റൊമ്പത് ഗുണങ്ങളുണ്ട്. അതിൻ്റെ ഉള്ളിൽ ഒരു തെറ്റുണ്ടെങ്കിൽ ആ ഒരു തെറ്റിനെ എടുത്ത് പറഞ്ഞുകൊണ്ട് കുറ്റം പറയുന്ന ആൾക്കാരെ, കുത്താൻ നിൽക്കുന്ന ആൾക്കാരെ കാണുള്ളൂ. അതേസമയം നിങ്ങളുടെ ഗുണത്തിനെ അപ്രീഷിയേറ്റ് ചെയ്ത് നിങ്ങളെ മുന്നോട്ട് കൊണ്ടുവരാനുള്ള ആൾക്കാർ വളരെ കുറച്ച് ആൾക്കാരെ നമ്മൾ കാണുള്ളൂ. അധികം ആളുകൾക്കും തിന്മ കണ്ടെത്താനാണ് സുഖം. തിന്മ കണ്ടെത്താൻ വെച്ചാൽ എന്താ അർത്ഥം? മറ്റുള്ളവരുടെ കുറവുകളെ കണ്ടെത്തി കുത്തുക എന്നർത്ഥം. അപ്പം അതുകൊണ്ട് കാനനത്തിലെ മുള്ളുകളെന്ന് പറയുന്നത് ഇന്നത്തെ കലിയുഗത്തിലെ മനുഷ്യന്മാരുടെ സംസ്കാരം തന്നെയാണ്. പിന്നെ പലപ്പോഴും നമ്മുടെ ബി കെ എസിലെ സെൻറ്ററിൽ ക്ലാസ്സിന് ആൾക്കാർ അമ്മമാർ വരാറുണ്ട്. ഒരു ഇരുട്ട് പരക്കുമ്പോഴത്തേക്കും അവർക്കൊക്കെ ഭയം കാണാം. ഒരു തൊണ്ണൂറ് ശതമാനം തൊണ്ണൂറ്റൊമ്പത് ശതമാനം അമ്മമാരും ഇരുട്ട് പരന്നു കഴിഞ്ഞാൽ പേടിക്കും.
അവർക്ക് പുറത്തെ ഇരുട്ടിനെ പേടി, പിന്നെ രാത്രി യാത്ര ചെയ്യുന്നതിനെ പേടി. ശരിക്കൊന്ന് ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? പണ്ടത്തെ കാലത്താണെങ്കിൽ ഇരുട്ടിൽ പോകുമ്പോൾ ഇരുട്ടായി കഴിഞ്ഞാൽ കണ്ണ് കാണില്ല, വഴി മനസ്സിലാവില്ല, പല കാരണങ്ങളുമുണ്ട്. ഇന്നിപ്പം അങ്ങനെ യാതൊരു കാരണങ്ങളും ആർക്കുമില്ല. ഇരുട്ടിൽ യാത്ര ചെയ്യാൻ പറ്റായില്ല, വെളിച്ചമില്ല ഇല്ല. രാത്രീനെ പകലാക്കുന്ന നിയോ നിയോൺ ബൾബുകൾ കൊണ്ട് നമ്മുടെ സിറ്റിയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ പകല് പോലെ വെളിച്ചമുണ്ടായിരിക്കും. എന്നാലും നമ്മൾ പേടിക്കുന്നു. എന്തിനാ പേടിക്കുന്നത്? എന്തിനാ പേടിക്കുന്നത്? ചിന്തിച്ചിട്ടുണ്ടോ നിങ്ങൾ? പുലിയോ അല്ലെങ്കിൽ സിംഹോ വന്ന് ചിന്നുന്ന് കരുതിയിട്ടാണോ പേടിക്കുന്നത്? പക്ഷെ പേടിക്കുന്നത് കാമപ്പുലികളെയാണ്. അപ്പം അതുകൊണ്ട് ഈ കലിയുഗം എന്നതായിരിക്കുന്ന കാനനത്തിൻ്റെ ഉള്ളിൽ പുലിയും സിംഹമൊക്കെ ആയിട്ട് വന്യജീവികളായി വരുന്നത് ദുർവികാരങ്ങൾ കൊണ്ട് സ്വയം നിയന്ത്രണമില്ലാത്ത മനസ്സുമായി നടക്കുന്ന മനുഷ്യന്മാർ. അവർ അവരുടെ മാല തട്ടിപ്പറിക്കാനായിട്ടും കയ്യിലെ പേഴ്സ് കൊണ്ടുപോകാനായിട്ടും അഥവാ മാനം നശിപ്പിക്കാനായിട്ടും ഇങ്ങനെ നടക്കുന്ന ആൾക്കാരെ പേടിച്ചിട്ടാണ് ഇന്നാളുകൾക്ക്, പ്രത്യേകിച്ചും അമ്മമാർക്ക് പുറത്തിറങ്ങാനായിട്ട് പേടി, അല്ലേ? ശരി തന്നെയല്ലേ കാര്യം? അപ്പോൾ ഒന്ന് ചിന്തിച്ചു നോക്കിയേ, ഈ കാനനത്തിൽ, ഈ കലിയുഗത്തിലെ കാനനത്തിലാണ് യാത്ര. അത് നമുക്ക് മുന്നുള്ളതായിരിക്കുന്ന ഇനി വരുന്ന യാത്രയുടെ സമയത്തെ വർണ്ണിക്കുമ്പോൾ ശരിക്കും മനസ്സിലാവും. രാമായണത്തിൽ ഈ കലിയുഗം എന്നതായിരിക്കുന്ന കാനനത്തിനുള്ള യാത്രയെക്കുറിച്ചാണ് ഇത്രയധികം വർണ്ണിച്ചിരിക്കുന്നത് എന്ന്. അപ്പം അതുകൊണ്ട് ഈ കാനനം എന്ന് പറയുന്ന ലോകത്ത് ജീവിച്ചു പോകണമെങ്കിലും രാമലക്ഷ്മണന്മാർ, രാമൻ എന്ന് വെച്ചാൽ നമ്മൾ നേരത്തെയും പറഞ്ഞിരുന്നു, വിവേകമാണ്, അറിവാണ്, ജ്ഞാനമാണ്. സ്വയം ജ്ഞാനസാഗരനായിരിക്കുന്ന പരമാത്മാവിൻ്റെ സംഘം, കൂട്ടുകെട്ട് വേണം. ഈ ലോകത്തിലെ ലക്ഷ്യത്തിലേക്ക് യാത്ര ചെയ്യാം. പക്ഷെ ഒരു കണ്ടീഷൻ എന്താണെന്നറിയോ? ഏതൊരു സാധനമാണോ എനിക്ക് വേണം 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 എന്ന് നിങ്ങൾ ചിന്തിക്കുന്നത്, സ്വാഭാവികമായിട്ടും അതെൻ്റെ ഉള്ളിൽ ഇല്ല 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 എന്ന് നിങ്ങൾ പറയുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് തന്നെ ഒരു കാര്യത്തിനോട് നിങ്ങൾക്ക് അതിയായ ആഗ്രഹം, അത്യാഗ്രഹം, ആ ലക്ഷ്യം വെക്കാം, പ്രവർത്തിക്കാം, ഹാർഡ് വർക്ക് ചെയ്യാം, വിഷ്വൽ ചെയ്യാം, ഇതൊക്കെ ആവാം. പക്ഷേ എനിക്കിന്നൊന്ന് കിട്ടിയേ തീരൂ എന്നൊരവസ്ഥയിലേക്ക് ഒരു മനുഷ്യൻ വീഴുമ്പോൾ അവിടെ ആ മനുഷ്യൻ സ്വയം നിയന്ത്രണമില്ലാത്തവനായി പോവുകയാണ്. ആ രീതിയിലുള്ളതായിട്ടുള്ള ആസക്തി ഒരു മനുഷ്യനെ കീഴ്പ്പെടുത്തുമ്പോൾ ഈ കലിയുഗത്തിൽ മനുഷ്യൻ സ്വയം മറന്നു പോകുന്ന ആളുകളായിട്ട് മാറുകയാണ്. അങ്ങനെ വീണു പോകുന്ന അവസ്ഥയിൽ നിന്ന് അവനവനെ നിയന്ത്രിച്ചു പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് അറിവ് ആവശ്യമാണ്. പിന്നെ ഈ ലോകത്തെ ജീവിതം എന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങളോട് പറയേണ്ട കാര്യമില്ല. പ്രത്യേകിച്ചും ഓരോ ദിവസം കഴിയുന്തോറും ഇത് അരക്ഷിതമായിരിക്കുന്നൊരു ലോകമാണ്. പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക, എങ്ങനെയാ പോകാന്നറിയില്ല. ഓരോരുത്തരും ഓരോ നിമിഷം. പണ്ടൊക്കെ ശബരിമലയ്ക്ക് പോകുമ്പോൾ കെട്ടുനിറച്ച് പോകുന്ന ആൾക്കാർ, പണ്ടുള്ള അമ്മമാരൊക്കെ കരഞ്ഞിട്ടൊക്കെ യാത്ര അയച്ചിരുന്നത്.
അപ്പോൾ ഈ കാലഘട്ടത്തിൽ അങ്ങനെയൊന്നും അല്ലല്ലോ, എല്ലാവരും സന്തോഷത്തോടു കൂടിയേ പറഞ്ഞേക്കും. അന്ന് കരഞ്ഞിട്ട് പറഞ്ഞേക്കും. അപ്പം ഞാൻ എൻ്റെ അമ്മോട് ചോദിച്ചിട്ടുണ്ട്, പണ്ടത്തെ കാലത്ത് എന്തിനാണ് ഈ ശബരിമലയ്ക്ക് പോകുമ്പോൾ കരഞ്ഞിട്ടൊക്കെ യാത്ര അയക്കുന്നുണ്ടായിരുന്നതെന്ന്. അമ്മ പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട്. അന്ന് പുലിയുള്ള കാട്ടിലേക്കാണ് പോകുന്നത്. ശരിക്കും വ്രതം അനുഷ്ഠാനത്തോടെയല്ല പോയതെങ്കിൽ പുലി കൊണ്ടുപോകുന്നൊരു ഭയം ഉണ്ടായിരുന്നു. അൺസർട്ടനിറ്റി, പോകുന്ന ആൾ തിരിച്ചു വരുമോ ഇല്ലേന്ന് പോലും അറിയാതെ മലയ്ക്ക് പറഞ്ഞയക്കുമായിരുന്നു അന്ന്. ഈ ലോകത്ത് ഓരോ നിമിഷവും അങ്ങനെയല്ലേ മനുഷ്യന്മാർ ജീവിക്കുന്നത്. ഏത് നിമിഷം എന്താ ഉണ്ടാവുക എന്ന് ആർക്കെന്തറിയാനാണ്. അപ്പം ഇങ്ങനെ അരക്ഷിതാവസ്ഥയിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇത് ശരിക്കും ഈ കാലചക്രത്തിലെ കലിയുഗം എന്നത് കാനന സമാനമാണ്. പിന്നെ കാട്ടിൽ വിഷം തീണ്ടുന്നതായിട്ടുള്ള ജീവികളുണ്ടാവും. നോക്ക്, തേളാണെങ്കിൽ അതിൻ്റെ വാലിലാണ് വിഷം ഉണ്ടാവുക നമുക്കറിയാം. പാമ്പാണെങ്കിൽ അതിൻ്റെ പല്ലിലാണ് വിഷം ഉണ്ടാവുക എന്നറിയാം. പക്ഷേ വിഷം എവിടെയാണെന്ന് മനസ്സിലാവാത്തൊരു ജീവിയാണ് മനുഷ്യൻ. ശരിയാണോ അല്ലേ? അല്ലേ? ഒന്ന് ചിന്തിച്ചു നോക്കിയേ. അപ്പം അതുകൊണ്ട് ഈ മനുഷ്യന്മാരുടെ സംസ്കാരം മോശമായ ലോകത്ത് ഏത് മനുഷ്യൻ്റെ അടുത്ത് നിന്ന് എപ്പോഴാണ് വിഷം തീണ്ടുകയെന്നറിയാത്ത ഒരു കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് ഈ കലിയുഗം എന്ന് പറയുന്നത് ശരിക്കും ഒരു കാനനാണ്. അപ്പം ഈ കാനന യാത്രയിൽ ഇവിടെയുണ്ട് മുള്ളുകളും അതുപോലെ തന്നെ ചോര കുടിക്കാൻ നിൽക്കുന്നതായിരിക്കുന്ന ജീവികളും, പിന്നെന്താ പറയുക, നമ്മൾ മൂട്ട അല്ലെങ്കിൽ അങ്ങനെയുള്ളതായിട്ടുള്ള ഒരുപാട് ജീവികൾ. മൂട്ട എന്ന് വെച്ചാൽ അർത്ഥം ഒരു കുടുംബത്തിൽ ഞാൻ പലപ്പോഴും കാണാറുണ്ട്, ഒരു വീട്ടിൽ ഒരാൾ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്ത് കൊണ്ടുവരുന്നുണ്ടായിരിക്കും. ചില ആളുകൾ ഒരു ജോലിക്കും പോവാതെയും ഒരു കാര്യം ചെയ്യാതെയും ഇവരുടെ ചിലവിൽ സുഖമായിട്ട് ജീവിച്ചു പോവുക. ഞാൻ പറയാം, അവർ തന്നെയാണ് ശരിക്കുള്ള മൂട്ട, മറ്റൊരാളുടെ ചോര കുടിച്ചുകൊണ്ട് ജീവിക്കുന്നവർ. പിന്നെ മറ്റുള്ളവരെ കുത്തി നോവിക്കാൻ വേണ്ടിക്കൊണ്ട് എവിടെയാണ് നിങ്ങളുടെ തിന്മ എന്ന് കണ്ടുകൊണ്ട് ആ തിന്മേനെ മനസ്സിൽ സൂക്ഷിച്ചു വെച്ച് സമയം വരുമ്പോൾ, ഈ തേൾ അങ്ങനെയാണല്ലോ, അത് അതിൻ്റെ കൊമ്പുകൊണ്ട് ഇങ്ങനെ പതുക്കെ പതുക്കെ പിടിച്ച് നടക്കും. നല്ല സോഫ്റ്റാന്ന് കണ്ടാൽ അവിടെ പിടിച്ചെറുക്കും. അതേപോലെ തന്നെ നിങ്ങളുടെ നെഗറ്റിവിറ്റി എന്താണെന്ന്, നിങ്ങളുടെ വീക്ക്നെസ് എന്താണെന്ന് മനസ്സിലാക്കി അത് സ്വന്തം ഉള്ളിൽ ഒളിപ്പിച്ചു വെച്ച് കൊണ്ട് നടന്ന സമയം വരുമ്പോൾ നീ അതാണെന്ന് പറഞ്ഞ് കുത്താൻ നിൽക്കുന്ന ആൾക്കാർ അവരെന്നെയല്ലേ തേളുകൾ. അപ്പോൾ ഇങ്ങനെയുള്ളതായിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഈ കാനനത്തിലൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് നമ്മുടെ മനസ്സിന് സുഖവും സമാധാനവും ശാന്തിയും കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ മൂന്ന് പേരുടെ സംഘം നമുക്ക് ആവശ്യമാണ്. ഏത് സംഘം? ഇവിടെ പരമാത്മരാമൻ്റെ പ്രതീകം കൂടിയാണ് രാമനെ കാണിക്കുന്നത്. നിരാകാരിയായിരിക്കുന്ന ജ്ഞാനസാഗരനായിരിക്കുന്ന ഈശ്വരൻ്റെ സംഘം, ഒപ്പത്തിനൊപ്പം തന്നെ ത്യാഗഭാവന. ഒരിക്കലും വെറുതെ ആർക്കും ഈശ്വരനെ സ്വന്താക്കാൻ പറ്റില്ല. ഈശ്വരൻ്റെ കൂടെ നിങ്ങൾക്ക് യാത്ര വേണോ? തീർച്ചയായിട്ടും ത്യാഗം അനിവാര്യമാണ്. എന്തിൻ്റെ ത്യാഗം? ഭഗവാൻ നിങ്ങളുടെ അടുത്തുനിന്ന് ജീവിതത്തിൽ തിന്നണ്ട, കുടിക്കണ്ട, അല്ലെങ്കിൽ പട്ടിണി കിടക്കണതൊന്നും ഈശ്വരൻ പറയുന്നില്ല. ഈശ്വരൻ നിങ്ങളുടെ അടുത്ത് അവഗുണങ്ങളുടെ ത്യാഗം അത് നിർബന്ധമായിട്ട് ചെയ്തേ പറ്റൂ. എനിക്ക് നിങ്ങളൊരാളെ തെറ്റ് പറഞ്ഞുതരാൻ ഭയങ്കര എളുപ്പമാണ്. എൻ്റെ തെറ്റ് പറയണമെന്നുണ്ടെങ്കിൽ എൻ്റെ കൈ ഇങ്ങോട്ട് നീളണം.
അത് കണ്ടെത്താൻ, അത് തിരുത്താനാണ് ഏറ്റവും കൂടുതൽ പരിശ്രമം. അതുകൊണ്ട് ഈശ്വരനെ സ്വന്തമാക്കുമ്പോൾ ലക്ഷ്മണൻ അഥവാ ത്യാഗം നമ്മുടെ കൂടെ ഉണ്ടായേ തീരൂ. വിശ്വാമിത്രൻ അഥവാ ലോകത്തോടുള്ളതായിരിക്കുന്ന ആസക്തി ഇല്ലായ്മ ഇതുണ്ടായാലേ പറ്റുള്ളൂ. അതുകൊണ്ട് ഈ മൂന്ന് പേരുടെ ജോഡിയാണ് യജ്ഞരക്ഷയ്ക്ക് വേണ്ടി കാനനത്തിലുള്ള യാത്ര ആരംഭിക്കുന്നത്. ഇങ്ങനെയുള്ള സന്ദർഭത്തിലാണ് വിശപ്പും ദാഹവും ഇല്ലാതാക്കാൻ വേണ്ടിക്കൊണ്ട് ബല അതിബല എന്ന് പറയുന്ന മന്ത്രം ഉപദേശിച്ചു എന്ന് പറയുന്നത്.
സിസ്റ്റർ, ഈ ബല അതിബല മന്ത്രത്തെക്കുറിച്ച് പറയുന്നുണ്ടല്ലോ. അപ്പോൾ അത് ചൊല്ലിക്കഴിഞ്ഞാൽ നമുക്ക് വിശപ്പറിയില്ല, ദാഹറിയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ രാമായണത്തിൽ ആ മന്ത്രം ഏതാണെന്ന് പറയുന്നില്ല. അപ്പോൾ അത് സിസ്റ്റർക്കറിയോ മന്ത്രം ഏതാണെന്നുള്ളത്? അത് കിട്ടിയാൽ കൊള്ളായിരുന്നു.
എന്തായാലും നല്ല ക്വസ്റ്റ്യൻ തന്നെയാണ്. എനിക്കറിയാം മന്ത്രം എന്താണ്, ബല അതിബല എന്നുള്ളതായിട്ടുള്ള മന്ത്രം അറിയാം. ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുകയും ചെയ്യാം. പക്ഷേ ഒന്നാമത് ഈ മന്ത്രത്തെ മനസ്സിലാക്കും മുന്നേ ഈ മന്ത്രം എന്തുകൊണ്ട് ഉപയോഗിക്കണം, എപ്പോൾ ഉപയോഗിക്കണം കൂടി അറിയണമല്ലോ. പറഞ്ഞു കൊടുത്തത് എന്തായിരുന്നു വിശ്വാമിത്ര മഹർഷി? ദേവദത്ത നിർമ്മിതമാണ് ഈ മന്ത്രം. ഈ മന്ത്രം നിങ്ങൾ ഉച്ചരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വിശപ്പും ദാഹവും ഉണ്ടാകില്ല എന്നാണ് പറഞ്ഞു കൊടുത്തത്. ഈ വിശപ്പും ദാഹവും എന്താന്നുള്ള കാര്യം ആദ്യം നമ്മൾ റിയലൈസ് ചെയ്യണം. വിശപ്പും ദാഹവും നെഗറ്റീവും ഉണ്ട്, പോസിറ്റീവും ഉണ്ട്. ഒരാൾക്ക് തൻ്റെ ജീവിതത്തിൽ ലക്ഷ്യം നേടാൻ വേണ്ടിക്കൊണ്ടുള്ളതായിട്ടുള്ള ഹാർഡ് വർക്ക്, ഒരു പക്ഷേ ശരീരത്തിന് വയ്യാണ്ടായിട്ടുണ്ടാവും, ഉറങ്ങാൻ പറ്റുന്നുണ്ടാവില്ല, അതല്ലാന്നുണ്ടെങ്കിൽ മറ്റേതെങ്കിലും സാഹചര്യങ്ങളോ സന്തോഷങ്ങളോ ലൈഫിൽ വരുമ്പോൾ അതൊന്നും മൈൻഡ് ചെയ്യാതെ, അതിനെ നോക്കാതെ ലക്ഷ്യത്തിലേക്ക് വേണ്ടി മാത്രം എല്ലാം മറന്ന് മുന്നേറുന്ന സമയത്ത് നമ്മൾ പറയും അവർക്ക് അതിൻ്റെ ദാഹമെന്ന് പറയും. പറയില്ലേ? ആ ദാഹം പോസിറ്റീവോ നെഗറ്റീവോ? ആ ദാഹം പോസിറ്റീവോ നെഗറ്റീവോ? എന്താണ്? പോസിറ്റീവല്ലേ? ലക്ഷ്യത്തിലേക്കൊരു മനുഷ്യനെ കൊണ്ടുപോകണമെങ്കിലും കത്തുന്ന ദാഹം വേണമെന്നാ പറയുക. അപ്പോൾ ആ ദാഹം പോസിറ്റീവാണ്. അങ്ങനെയുള്ള ദാഹമാണ് ഒരു മനുഷ്യനെ തൻ്റെ ജീവിതത്തിൽ എവിടെയെങ്കിലുമൊക്കെ കൊണ്ട് എത്തിക്കുന്നത്. അതേസമയം തിരിച്ചും ഉണ്ടാവാറുണ്ട്. ഇത് ജീവിത ലക്ഷ്യത്തിലേക്കുള്ള ദാഹമാവുമ്പോൾ അത് നമുക്ക് അനുഗ്രഹമാവുമെങ്കിൽ, ആ വിശപ്പും ദാഹവും നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകുമെങ്കിൽ മനുഷ്യന്മാർക്ക് അവരുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റാതെയാകുന്ന സമയത്ത് വികാരങ്ങളുടെ ദാഹവും മനുഷ്യൻ്റെ ഉള്ളിൽ കത്താറുണ്ട്, അല്ലേ? അങ്ങനെയുള്ളതായിരിക്കുന്ന നെഗറ്റീവായിരിക്കുന്ന ദാഹങ്ങൾ അത് ഒരു മനുഷ്യൻ്റെ സർവനാശം ഉണ്ടാക്കുകയുള്ളൂ. അങ്ങനെ നെഗറ്റീവായിരിക്കുന്ന ദാഹങ്ങളെ ഇല്ലാതാക്കാൻ പോസിറ്റീവായിരിക്കുന്ന ദാഹത്തെ ഉണർത്തിയെടുക്കാൻ സാധിക്കണം. അതിന് നമുക്ക് ജയിക്കണമെങ്കിൽ ആകെ ഒരു കാര്യമേ ഉള്ളൂ, ഒരു കാര്യം ചെയ്തേ പറ്റുള്ളൂ. നമ്മളെന്താണെന്ന് നമുക്ക് ആദ്യം അറിയണം. അതുകൊണ്ട് ജ്ഞാനം അഥവാ അറിവ്, ആ മന്ത്രങ്ങളാണ് ജ്ഞാനവും വിജ്ഞാനവും. രണ്ട് വാക്ക് എന്താണ്? ജ്ഞാനം, വിജ്ഞാനം. ബല എന്ന് വെച്ചാൽ അർത്ഥം ജ്ഞാനം, അതിബല എന്ന് വെച്ചാൽ അർത്ഥം വിജ്ഞാനം. വിജ്ഞാനം മീൻസ് സയൻസ്, അതായത് പ്രാക്ടിക്കൽ.
അതേസമയം ജ്ഞാനം എന്ന് വെച്ചാൽ അതാ അറിവ്. ഒന്ന് നമുക്ക് ആദ്യം അറിയണം, മറ്റൊന്ന് നമുക്കതിനെ പ്രാക്ടിക്കലായിട്ട് കൊണ്ടുവരാൻ സാധിക്കണം. എന്താണ് അറിവ് എന്ന് വെച്ചാൽ ആദ്യം സ്വയം അറിയാനായിട്ട് സാധിക്കണം. നമ്മൾ പറയാറില്ലേ നോ ദൈ സെൽഫ്. എല്ലാ വലിയവരും പറയുന്നൊരു കാര്യമല്ലേ, ആര് അവനവനെ അറിയുന്നോ അവർക്കാണ് ഈ ലോകത്തിൽ വേണ്ട ലക്ഷ്യത്തിലേക്ക് എത്താൻ സാധിക്കുക, യഥാർത്ഥമായ വിശപ്പിനെ ഉണർത്താനായിട്ട് സാധിക്കുക. എന്താണ് അവനവനെ അറിയാന്ന് വെച്ചാൽ? പലപ്പോഴും ആധ്യാത്മികമായിട്ടുള്ള മാർഗത്തിൽ ഞാൻ ഞാൻ ആത്മാവാണെന്നറിയാന്ന് പറയും. മറ്റുള്ളവർ എൻ്റെ ഗുണം എൻ്റെ ശക്തി എന്തെന്നറിയാന്ന് പറയും. കുറച്ചുകൂടെ ആഴത്തിൽ മനസ്സിലാക്കിയേ പറ്റൂ. ഞാൻ എന്നതിൻ്റെ യഥാർത്ഥമായ ഭാവം എന്താണെന്നറിയോ? എൻ്റെ സ്ട്രെങ്ത് എന്തൊക്കെയാണ്, എൻ്റെ ഉള്ളിൽ എന്തൊക്കെ ക്വാളിറ്റി ഉണ്ട്, എന്തിൻ്റെയൊക്കെ ആധാരത്തിൽ എനിക്കെൻ്റെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോവാം എന്ന് തിരിച്ചറിയണം. മറ്റൊന്ന്, ഈ യാത്ര ഞാൻ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ എന്നെ വീഴ്ത്താൻ സാധ്യതയുള്ളതായിരിക്കുന്ന എൻ്റെ വീക്ക്നെസ്സുകൾ എന്തൊക്കെയാണ്, അതിനെ നമുക്കറിയാൻ പറ്റണം. മറ്റൊന്ന്, യാത്ര മുന്നോട്ട് പോകുമ്പോൾ എനിക്ക് ലക്ഷ്യത്തിലേക്ക് പോകുന്ന സമയത്ത് എനിക്കുണ്ടാവാൻ സാധ്യതയുള്ള ഭീഷണി, ത്രെട്ട് എന്ന് പറയും. അതായത് എൻ്റെ ഉള്ളിലുണ്ടാവാൻ സാധ്യതയുള്ളത്, എൻ്റെ ഉള്ളിൽ നിന്നാവാം പുറമെന്നാവാം, എന്തൊക്കെ തടസ്സങ്ങൾ എനിക്കുണ്ടാവാൻ സാധ്യതയുണ്ട് എന്നും ആ തടസ്സങ്ങളെ ഞാൻ എങ്ങനെ ഓപ്പർച്യൂണിറ്റി അഥവാ അവസരങ്ങളിലേക്ക് എനിക്ക് മാറ്റാൻ പറ്റും എന്ന് ഞാൻ അറിഞ്ഞിരിക്കണം. ഇങ്ങനെ അറിയുമ്പോഴേ ഞാൻ എന്നെ അറിഞ്ഞുള്ളൂ. ഇങ്ങനെ എന്നെ അറിയുമ്പോൾ നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടതായിട്ടുള്ള ശക്തിനെ ആവാഹിക്കാൻ സഹായിക്കുന്നത് എന്തോ അതാണ് യഥാർത്ഥത്തിൽ അതിബല എന്ന് പറയുന്നത്. Means knowledge. ഒരു കാര്യം അറിവ് മാത്രമായതുകൊണ്ട്. ഉദാഹരണം പറഞ്ഞാൽ വിജ്ഞാനം നമ്മൾ സയൻസിനല്ലേ പറയുന്നത്. സയൻസ് പറയും ഹൈഡ്രജനും ഓക്സിജനും കൂട്ടിച്ചേർത്ത് വെള്ളം കിട്ടുമെന്ന് പറഞ്ഞാൽ ഹൈഡ്രജനും ഓക്സിജനും കൂട്ടിച്ചേർത്തിട്ട് അവർ വെള്ളം ഉണ്ടാക്കി കാണിച്ചിരുന്നു നമുക്ക്. എന്നിട്ടല്ലേ പറയുക ഇത് വെള്ളമല്ലേ എന്ന് കാണിച്ചിരുന്നത്. അതേപോലെ ഒരു കാര്യത്തെ ഇതാണ് എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ലൈഫിൻ്റെ ഉള്ളിൽ പ്രാക്ടിക്കലായിട്ട് കൊണ്ടുവന്ന് കാണിക്കുമ്പോൾ അതിൻ്റെ പേരാണ് വിജ്ഞാനം എന്ന് പറയുന്നത്. അതിൻ്റെ പേരാണ് അതിബല എന്ന് പറയുന്നത്. ഒരു കാര്യം ഇങ്ങനെ ചെയ്യാമെന്നറിഞ്ഞതുകൊണ്ട് നമുക്ക് ശക്തി കിട്ടില്ല. അത് പ്രാക്ടിക്കലായിട്ട് ചെയ്ത് നോക്കി അതിൻ്റെ എക്സ്പീരിയൻസ് വന്നു കഴിഞ്ഞാൽ ഓ അത് കുഴപ്പമില്ല, ആ കാര്യം ഇങ്ങനെ ചെയ്താൽ മതി, നമ്മൾ ഈസി ആയിട്ട് പറയും അല്ലേ. അനുഭവം നമ്മളെ ശക്തിശാലിയാക്കും. അതുകൊണ്ട് പ്രാക്ടിക്കലായിട്ട് ആ നോളജ് കൊണ്ടുവരുമ്പോഴാണത് അതിബലയാവണത്. പക്ഷേ അവിടെയും നമ്മൾ അറിയേണ്ട വേറൊരു സീക്രട്ട് ഉണ്ട്. ഒരു കാര്യത്തെ, അറിവിനെ പ്രാക്ടിക്കലാക്കണമെങ്കിലേ നമ്മളുള്ളിൽ ശക്തി വേണം. ആ ശക്തി എവിടുന്ന് കിട്ടും? ആ ശക്തി എവിടുന്ന് കിട്ടും? ഈ ലോകത്തിൽ മറ്റെല്ലാ ശക്തി ഉണ്ടാക്കാൻ നമുക്ക് വൈറ്റമിൻ ഗുളിക കഴിക്കാനുണ്ട്, അല്ലെങ്കിൽ ഫുഡ് സപ്ലിമെൻറ്റ് കഴിക്കാനുണ്ട്, എക്സസൈസ് ചെയ്യാം, ഇതൊക്കെ ചെയ്യാം. പക്ഷെ മനസ്സിൻ്റെ ശക്തി നമുക്ക് എവിടെ നിന്ന് കിട്ടും? അതിനുള്ള വിദ്യയാണ്, മഹാൻ വിദ്യയാണ് മെഡിറ്റേഷൻ അഥവാ ധ്യാനം എന്ന് പറയുന്നത്. സ്വയം ജീവാത്മാ പരമാത്മാവിനെ തിരിച്ചറിഞ്ഞുകൊണ്ട് പരമപുരുഷനായിരിക്കുന്ന ജ്ഞാനസാഗരനായിരിക്കുന്ന പരമാത്മാവിനെ സ്വന്തമാക്കുമ്പോൾ ജീവാത്മ പരമാത്മാവിൻ്റെ സമാഗമം, ആ സമാഗമത്തിലൂടെയാണ് ആത്മാവിൻ്റെ ഉള്ളിൽ ശക്തി നിറയുക. അങ്ങനെ ശക്തി നമ്മളുള്ളിൽ നിറയുന്ന സമയത്ത് ആ ശക്തി നിങ്ങളെ നിങ്ങൾക്കുള്ള അറിവിനെ പ്രാക്ടിക്കലാക്കാൻ വേണ്ടതായിരിക്കുന്ന ഊർജത്തെ പ്രദാനം ചെയ്യും. ആ ഊർജത്തെ പ്രദാനം ചെയ്ത് പ്രാക്ടിക്കൽ ലൈഫിൽ കൊണ്ടുവരുമ്പോൾ അവിടെയാണ് നിങ്ങൾ അതിബലയായിട്ട് മാറുന്നത്. അതുകൊണ്ട് നമ്മുടെ ലൈഫിൽ മുന്നോട്ട് പോകാൻ വേണ്ടതായിരിക്കുന്ന രണ്ട് ഗുണങ്ങളാണ് ശരിക്കും പറഞ്ഞാൽ ബലം അതിബലം. ബല മീൻസ് നോളജ്, അതിബല മീൻസ് അതിൻ്റെ പ്രാക്ടിക്കൽ. കുറച്ചും കൂടെ ഹയർ ആയിട്ടുള്ള വേർഷൻ പറഞ്ഞാൽ നോളജും ജ്ഞാനവും യോഗ എന്ന് പറയും. യോഗ എന്ന് വെച്ചാൽ അർത്ഥം കണക്ഷൻ, ലിങ്ക് എന്ന് വെച്ചാൽ അർത്ഥം ജീവാത്മാവും പരമാത്മാവും തമ്മിൽ ധ്യാനത്തിലൂടെ ആത്മാവിനുള്ളിൽ ശക്തി നിറയ്ക്കുമ്പോൾ അവർക്ക് ആ കാര്യങ്ങളെ പ്രാക്ടിക്കൽ ലൈഫിൽ കൊണ്ടുവരാൻ പറ്റും. അതുകൊണ്ടാണ് പഴയ കാലഘട്ടത്തിലെ ഗുരുകുല വിദ്യാഭ്യാസത്തിലൊക്കെ പ്രഭാതത്തിൽ ധ്യാനിക്കാൻ വേണ്ടി പഠിപ്പിക്കുമായിരുന്നു. അപ്പം ധ്യാനത്തിലൂടെ ആത്മാവിൽ ശക്തി നിറയ്ക്കും. അത് കഴിഞ്ഞ ശേഷം ഗുരു കൊടുക്കുന്ന പാഠങ്ങളെ പ്രാക്ടിക്കലായി കൊണ്ടുവരാനുള്ള മനഃശക്തി അവരുള്ളിൽ നിറയും. ത്യാഗമാണെങ്കിൽ ത്യാഗം, തപസ്സാണെങ്കിൽ തപസ്, സമർപ്പണമാണെങ്കിൽ സമർപ്പണം, അതിനുള്ള ശക്തി അവരുള്ളിൽ നിറയും. അതുകൊണ്ട് അന്ന് കേട്ട ജ്ഞാനത്തെ ജീവിതത്തിൽ കൊണ്ടുവരാൻ അവർക്ക് സാധിച്ചു. അങ്ങനെ ഈ രണ്ട് കാര്യങ്ങളെ നമ്മൾ ഡെയിലി കുറച്ച് സമയം മെഡിറ്റേഷന് വേണ്ടി ഉപയോഗിക്കുക. അതിബല ആദ്യം ഉപയോഗിക്കേണ്ടത് അതിബല ശക്തി നിറയ്ക്കുക. അതിനുശേഷം ഡെയിലി നമുക്ക് പോസിറ്റീവ് തോട്ട്സ്, ജ്ഞാനം. അതുകൊണ്ട് ജ്ഞാനം, യോഗ നമ്മുടെ ഈശ്വരീയ വിശ്വവിദ്യാലയത്തിനുള്ള റെഗുലറായി നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്ന കാര്യമാണ്. ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് മെഡിറ്റേറ്റ് ചെയ്യും, പ്രഭാതത്തിലെ സത്സംഗത്തിലൂടെ ജ്ഞാനവും ആർജിക്കും. അതുകൊണ്ട് ജ്ഞാനം, യോഗ എന്നതാണ് ആ രണ്ട് മഹാൻ ഔഷധങ്ങൾ അഥവാ മഹാൻ മന്ത്രങ്ങൾ. അത് നിങ്ങൾക്കും സ്വന്തമാക്കാം. അത് സ്വന്തമാക്കി കഴിഞ്ഞാൽ വിശപ്പും ദാഹവും ഇല്ലാതെ, അഥവാ പോസിറ്റീവായിട്ടുള്ള വിശപ്പും ദാഹവും ഉണ്ടാക്കിക്കൊണ്ട് ജീവിതത്തിലെ ലക്ഷ്യത്തിലേക്ക് യാത്ര ചെയ്യാനും വിഘ്നങ്ങളില്ലാതാക്കാനും സാധിക്കുന്നതാണ്. മനസ്സിലായോ? ക്ലിയറായോ? എന്താണ് ബല അതിബല മന്ത്രം കിട്ടിയോ? ഓം ശാന്തി.